M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യുടെ യുവതാരമായിട്ടുള്ള lamineyamal മികച്ച രീതിയിൽ തന്നെയാണ് Barcelona യ്ക്ക് വേണ്ടി താരം കളിക്കുന്നത്. ഈ സീസണിൽ താരം Barcelona യ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ളത് പതിനാല് മത്സരങ്ങളാണ്. ഇതിൽ നിന്നും താരം ഏഴ് ഗോളും എട്ട് അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഒരു മികച്ച രീതിയിൽ തന്നെയാണ് lamineyamal Barcelona യ്ക്ക് വേണ്ടി കളിക്കുന്നത്. ലാമിൻ യമാലിന്റെ ഒരു പുതിയ ഇന്റർവ്യൂ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ താരം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കാരണം ആളുകൾ വീണ്ടും ഫുട്ബോൾ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ആളുകൾ തന്നെ എന്നോട് പറഞ്ഞതാണ്. എന്റെ അമ്മ ഇപ്പോൾ എല്ലാ മത്സരങ്ങളും കാണാറുണ്ട്. ഇതാണ് lamineyamal ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ. നമുക്കറിയാം, പണ്ടൊക്കെ മെസ്സി, നെയ്മർ, ക്രിസ്ത്യാനോ ഇവരുടെ മത്സരങ്ങൾ കാണാനായിരുന്നു പല ആരാധകരും ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർക്കെല്ലാം ഏജ് ഓവറായിക്കൊണ്ട് ഇപ്പോൾ അവരെല്ലാം വേറെ ലീഗുകളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല ആരാധകരും കളി നിർത്തിവെച്ചിരുന്നു. എന്നാൽ lamineyamal അതുപോലെ തന്നെ മികച്ച യുവതാരങ്ങളുടെ കളി കണ്ടുകൊണ്ട് ഇപ്പോൾ വീണ്ടും ആരാധകർ കളി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. Lamine Yamal, Mbappe, Haaland, Desire Doue എന്നീ മികച്ച യുവതാരങ്ങളാണ് ഇപ്പോൾ പല ലീഗുകളിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരാധകർ വീണ്ടും കളി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് lamineyamal ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ. പ്രത്യേകിച്ച് Barcelona യുടെ നമ്പർ ടെണ്ണായി നിൽക്കുന്നതും ലാമിൻ യമാലാണ്. നമുക്കറിയാം, മുമ്പൊക്കെ Barcelona യുടെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായിരുന്നു ലയണൽ മെസ്സി. അന്നെല്ലാം മികച്ച ആരാധകർ തന്നെ മെസ്സിക്ക് Barcelona യിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Barcelona യുടെ കളി വീണ്ടും കാണാൻ ഇപ്പോൾ lamineyamal കാരണം വീണ്ടും ആരാധകർ എത്തിയിട്ടുണ്ട്. ഇതാണ് താരം അതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.